ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് തൊണ്ണൂറ്റി ഒമ്പതാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് ചിന്തനീയമായിട്ടുള്ളത്. അത് ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ സു ദുസ്വപ്നനാശന എന്നാണ്. ഇത് നാല് നാമങ്ങളാണുള്ളത്. Uththaarana, Dushkrthihaa, Punya, Duswapnanaasana. ഇതൊക്കെ കേൾവി കൊണ്ട് തന്നെ അറിയാം. സാമാന്യ അധിക പദങ്ങൾ വളരെ ലളിതമാണ്, കേൾവി കൊണ്ട് തന്നെ മനസ്സിലാവുന്നതാണ്. എന്ന് മാത്രമല്ല, കുറേ പദങ്ങൾ നമ്മൾ തൊള്ളായിരത്തിലധികം നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇനിയുള്ള പദങ്ങൾ വളരെ വിസ്തരിക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാന്റെ മഹിമകൾ, ഭഗവാന്റെ വിഭൂതികൾ, ഇതൊക്കെയാണ് എല്ലാ നാമങ്ങളിലും പറയുന്നത്. അപ്പോൾ ധാരാളം പദങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള പദങ്ങളൊക്കെ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പിന്നീട് പിന്നീട് വിസ്തരണങ്ങൾ കുറയ്ക്കുന്നത്. കാരണം എല്ലാം ഒരാളുടെ നാമമാണ്, ഒരേ ഒരു വിഷ്ണുവിനെ കുറിച്ചുള്ള ആയിരം നാമമാണല്ലോ. അപ്പോൾ വിഷ്ണുവിൻ്റെ വിഭൂതികളൊക്കെ ഒന്ന് തന്നെ, അതിനെ പല നാമങ്ങളെ കൊണ്ട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. നേരത്തെ പല ദിക്കിലും പറഞ്ഞിട്ടുള്ളതിൻ്റെ താല്പര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ഇനിയുള്ള പദങ്ങളിലും. അതായത് നോക്കാം, തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാമതായിട്ടാണ് ഉത്താരണ എന്ന പദം. ഉത്താരണ എന്ന് പറഞ്ഞാൽ കടത്തുന്നവൻ, ഉത്താരണം ചെയ്ത് കടത്തുക, അക്കരയ്ക്കെത്തിക്കുക എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ പറയും, സംസാരസാഗരാത് ഉത്താരയതീതി ഉത്താരണ. സംസാരസാഗരത്തിൻ്റെ മറുകര എത്തിക്കുന്നവനാകയാൽ ഉത്താരണൻ എന്നർത്ഥം. സാഗര ഈ ജീവിതം എന്ന് പറഞ്ഞാൽ വലിയൊരു കടൽ പോലെ, കരകാണാ കടൽ പോലെ വിഷമമുള്ള കടൽ കടക്കുക എളുപ്പമല്ലല്ലോ. അപ്പോൾ അതിനെ കടത്തിത്തരുന്നവൻ എന്നുള്ളത് ഉത്താരണൻ എന്നർത്ഥം. അത് അധികം വിസ്തരിക്കേണ്ടില്ല. കാരണം സംസാരസാഗരത്തിൽ നിന്ന് കടത്തിയിട്ട് മോക്ഷത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നവനാണ് ഭഗവാൻ. പ്രത്യക്ഷമായി തന്നെ ഭഗവാൻ അങ്ങനെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ കാണാം, തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് എന്ന് പന്ത്രണ്ടാം അധ്യായത്തിൽ കാണാം. ഞാൻ അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യുന്നു, അതായത് ഭക്തന്മാരെ കുറേ ലക്ഷണങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു, സംസാരസാഗരത്തിൽ നിന്ന് തരണം ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാൽ, മരണരൂപിയായി മൃത്യുരൂപമായിരിക്കുന്ന സംസാര സാഗരത്തിൽ ഞാനവരെ ഉയർത്തുന്നു, ഉണർത്തുന്നു, കടത്തിവിടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ ഉത്താരണനാണ്. ഇത് കൂടുതൽ വിസ്തരിക്കേണ്ടതല്ല. കാരണം ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാനെ സ്തുതി കൊണ്ടും വന്ദനം കൊണ്ടും പൂജ കൊണ്ടും സ്മരണ കൊണ്ടുമൊക്കെ എപ്പോഴും ഭഗവാനെ ഉപാ ഉപാസിക്കുന്ന ആളുകൾ ഈ ജീവിത ക്ലേശങ്ങളൊക്കെ മറികടക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ഉത്താരണൻ.
തൊള്ളായിരത്തി ഇരുപത്തി നാലാമത്തെ പദമാണ് ദുഷ്കൃതിഹ. അത് വളരെ എളുപ്പമാണ്. ദുഷ്കൃതിഹ വെച്ചാൽ ദുഷ്കൃതങ്ങൾ ഇല്ലാതാക്കുന്നവൻ എന്നൊരർത്ഥം പറയാം. വേറൊരർത്ഥമുള്ളത് ദുഷ്കൃതങ്ങൾ ചെയ്യുന്നവരെ ഇല്ലാതാക്കുന്നവൻ എന്ന അർത്ഥവും സാധ്യമാണ്. ആ ദുഷ്ക നമുക്ക് എന്തൊക്കെ പാപങ്ങളുണ്ടോ പാപവാസന അതൊക്കെ ഭഗവാൻ ഉപാസിക്കുന്നതുകൊണ്ട് ഇല്ലാതാവും. അതുകൊണ്ട് ദുഷ്കൃതിഹ എന്ന് പറയും. അത് തന്നെ ഈ ദുഷ്കൃതങ്ങൾ ചെയ്യുന്നവനെ കർത്താവിന് ഭഗവാൻ ഇല്ലാതാക്കുന്നു. അസുരന്മാരെയും രാക്ഷസന്മാരെയും ദുഷ്ടന്മാരൊക്കെ എത്രയോ നിഹനിച്ചതിൻ്റെ കഥകൾ പലപ്പോഴും സ്മരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടും ദുഷ്കൃതിഹ എന്ന് പറയാം. ആചാര്യസ്വാമികൾ ദുഷ്കൃതി പാപസംജ്ഞിത ഹന്തീതി ഏ പാപകാരിണ താൻ ഹന്തീതി വാ ദുഷ്കൃതിഹ എന്ന് ഈ രണ്ടർത്ഥവും യോജിപ്പിക്കുന്നുണ്ട്. ദുഷ്കൃതി പാപം സംജ്ഞിത, പാപങ്ങളാണ്. ആ പാപങ്ങളില്ലാതാക്കുന്നവൻ, അതായത് ഭഗവാൻ ആശ്രയിക്കുന്നവരുടെ പാപങ്ങളൊക്കെ ഭഗവാൻ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് ദുഷ്കൃതി പാപസംജ്ഞിത ഹന്തീതി, പാപസം പാപം ആയിട്ട് കരുതപ്പെടുന്ന ദുഃഖതങ്ങൾ ഇല്ലാതാക്കുന്നവനാണ്. കാരണം നമ്മളെ പാപവാസനയും പാപത്വം ഇല്ലാതാക്കുന്നവനാണ്. ഇനി അഥവാ അല്ലെങ്കിൽ ഏ പാപകാരിണ താൻ ഹന്തീതി വാ, അഥവാ പാപം ചെയ്യുന്നവനെ ഇല്ലാതാക്കുന്നവനാണ്. ഈ രണ്ടർത്ഥത്തിലും ദുഷ്കൃതിഹ എന്ന പദം നാം ഉപയോഗിക്കുകയാണ്. ദുഷ്കൃതങ്ങളെ നശിപ്പിക്കുന്നവനാണ്, പാപങ്ങളെ ഹനിക്കുന്നവനാണ്, പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നവനാണ് എന്നൊക്കെ ഇതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. ആ പാപവൃത്തികൾ ചെയ്യുന്നവരെ ഹനിക്കുന്നവനാണ് എന്നും പറയാം. ഇതാണ് ദുഷ്കൃതിഹ തൊള്ളായിരത്തി ഇരുപത്തി നാലാമത്തെ നാമം. തൊള്ളായിരത്തി ഇരുപത്തഞ്ചാമത്തെ നാമമായിട്ടാണ് പുണ്യ. ഭഗവാൻ പുണ്യം തന്നെയാണ്. ഭഗവാനെ കുറിച്ചുള്ള സ്മരണകളും കീർത്തനങ്ങളും ഭഗവാന്റെ പൂജകളൊക്കെ പുണ്യത്തെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ പുണ്യനാണ്. സ്മരണാദികുർവതാം സർവേഷാം പുണ്യം കരോതീതി സർവേഷാം ശ്രുതിസ്മൃതി ലക്ഷണയാ വാച പുണ്യമാചഷ്ടായിതി വാ പുണ്യ എന്നാണ് ശങ്കരാചാര്യരുടെ ഭാഷ്യം. അതായത് സ്മരണം മുതലായ ചെയ്യുന്നവർക്ക്, സ്മരണം മുതലായവ ചെയ്യുന്നവർക്ക്, ഭഗവാനെ സ്മരിക്കുക മുതലായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് പുണ്യം നൽകുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ പുണ്യനാണ്. അഥവാ വേറെ എടുത്ത് പറഞ്ഞാൽ ശ്രുതിസ്മൃതി രൂപമായ വാക്കുകൊണ്ട് ശ്രുതികളും സ്മൃതികളൊക്കെ ഭഗവാനിൽ നിന്നാണ് അടിസ്ഥാനപരമായിട്ട് പുറപ്പെട്ടത്. ആ ശ്രുതിവാക്യങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നു? പുണ്യത്തെ ഉപദേശിക്കുകയും ചെയ്യുന്നു. എന്താണ് പുണ്യപ്രവൃത്തികൾ, എന്താണ് ധാർമ്മികമായ വൃത്തികളെന്ന് ഭഗവാന്റെ നിശ്വസിതമായിരിക്കുന്ന വേദങ്ങളിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുണ്യനാണ്. അപ്പോൾ സ്മരണം മുതലായ ചെയ്യുന്നതുകൊണ്ട് പുണ്യം നൽകുന്നവനാണ്. അഥവാ സ്മരണം മുതലായ ചെയ്യുന്നവർക്ക് പുണ്യം നൽകുന്നവനാണ്. ശ്രുതിസ്മൃതിയിലൂടെ പുണ്യത്തെ ഉപദേശിക്കുന്നവനാണ്. അതുകൊണ്ട് രണ്ടർത്ഥത്തിലും ഭഗവാൻ പുണ്യനാണ്.
വാസുദേവൻ മോസത്തെ അർത്ഥം പറയുമ്പോൾ പരിശുദ്ധൻ എന്നർത്ഥം പറയും. പരിശുദ്ധ സ്വരൂപമാണ് ഭഗവാൻ, ശുദ്ധി ഉണ്ടാക്കുന്നവനാണ്. ആ ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ആന്തരികമായ ശുദ്ധി ഉണ്ടാവും. അതുകൊണ്ടും ഭഗവാൻ പുണ്യനാണ് എന്ന് പറഞ്ഞാൽ പുണ്യസ്വരൂപനാണ് അർത്ഥം. പുണ്യൻ എന്ന് പറഞ്ഞാൽ പുണ്യസ്വരൂപമാണ്. വേദവാക്യങ്ങളാൽ പുണ്യത്തെ ഉപദേശിക്കുന്നവനാണ്, പരമപാവനനാണ് എന്നൊക്കെയാണ് വ്യാഖ്യാതാക്കൾ പറയുക. ഇത്രയാണ് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാമത്തെ നാമം. തൊള്ളായിരത്തി ഇരുപത്തി ആറാമത്തായി ദുസ്വപ്നനാശന എന്നാണ്. അത് വളരെ എളുപ്പമുള്ള നാമമാണ്. ദുസ്വപ്നങ്ങൾ ഇല്ലാതാക്കുന്നവൻ. ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ദുരിതങ്ങളോ ദുസ്വപ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇല്ല. ഭാവിനോ അനർത്ഥസ്യ സൂചകാൻ ദുസ്വപ്നാൻ നാശയതി ധ്യാതസ്തുത കീർത്തിത പൂജിതശ്ചേതി ദുസ്വപ്നനാശന എന്ന് ആചാര്യസ്വാമികൾ. അതായത് ധ്യാനം സ്മരണം കീർത്തനം എന്ന് ചെയ്യുന്നവർക്ക് വരാനിരിക്കുന്ന അനർത്ഥങ്ങളെ സൂചിപ്പിക്കുന്ന ദുസ്വപ്നങ്ങളെ ഭഗവാൻ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അനർത്ഥങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ. അനർത്ഥങ്ങൾ സ്വപ്നങ്ങളൊക്കെ വരാനിരിക്കുന്ന അനർത്ഥങ്ങളുടെ സൂചനയാണെന്നൊരു സങ്കല്പമുണ്ട്. സ്വപ്നം ചിലക്കൂ ചില കാലം ഒത്തിടും പ്രസിദ്ധമായ വാക്യമുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ഈ ദുസ്വപ്നങ്ങളൊക്കെ ഇല്ലാതാക്കുന്നു. അതായത് ഭഗവാൻ ദുസ്വപ്നനാശനാണതുകൊണ്ട് അനർത്ഥങ്ങളെ നശിപ്പിക്കുന്നത് കൂടി അർത്ഥം. ഉപലക്ഷണമായിട്ട് പറഞ്ഞാൽ അനർത്ഥങ്ങളൊക്കെ ഭഗവാൻ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ദുസ്വപ്നനാശനാണ്, ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ. അത് മനഃശുദ്ധി ഇല്ലാത്തതുകൊണ്ട് കൂടിയാണ് ദുസ്വപ്നങ്ങളെ കാണുന്നതെന്ന് ആചാര്യന്മാർക്ക് പക്ഷമുണ്ട്. അനാവശ്യമായ ചിന്തകൾ, അനാവശ്യമായ പ്രവൃത്തികളൊക്കെ ഫലമാണ് ദുസ്വപ്നം മുതലായതുണ്ടായിട്ട് സുഖനിദ്രയൊക്കെ ഇല്ലാതായി പോകുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ നശിപ്പിക്കുന്നു. അത് ചെയ്യുന്നത് ഭഗവാനാണ്. അത് മനഃശുദ്ധി ഇല്ലാത്തതുകൊണ്ട് കൂടിയാണ് ദുസ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്. ഭഗവത് സ്മരണ കൊണ്ട് ചിത്തശുദ്ധി, മനഃശുദ്ധി ഉണ്ടാവും. ആ മനഃശുദ്ധി ഉണ്ടായി കഴിയുമ്പോൾ സ്വാഭാവികമായും ദുസ്വപ്നങ്ങളൊക്കെ അകലുന്നു. അതുകൊണ്ട് ഭഗവാൻ ദുസ്വപ്നനാശനാണ്. ഇത്രയാണ് ഈ തൊണ്ണൂറ്റി ഒമ്പതാം ശ്ലോകത്തിലെ പൂർവാർത്ഥത്തിലെ നാമങ്ങൾ. അതോട് കൂടിയിട്ട് തൊള്ളായിരത്തി ഇരുപത്തി ആറ് നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി തൊണ്ണൂറ്റി ഒമ്പതാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം തുറന്നുള്ള നാമങ്ങളൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. നമസ്കാരം.